ബർത്ത്ഡേ ദിവസം തന്നെ പുറത്തേക്ക് പോകേണ്ടി വന്ന സിജോയെ കണ്ട സമയത്ത് നമുക്ക് വളരെയധികം സങ്കടമാണ് തോന്നുന്നത്. സിജോ ബർത്ത്ഡേ അന്ന് സേവ് ആകണം എന്ന് കരുതിയാണ് ഇന്നലെ എന്നെ സേഫ് ആക്കണ്ട എന്ന് പറഞ്ഞത് എന്ന് ലാലേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ ഒരുപാട് പ്രേക്ഷകർക്ക് വിഷമമായിട്ടുണ്ടാവും. അത്രയും പ്രതീക്ഷയോടെയാണ് സിജോടെ നിൽക്കുന്നത്, പുറത്തു പോവില്ല എന്നുള്ളത്. ലാലേട്ടൻ്റെ അടുത്ത് ആ ഒരു കാര്യം പറഞ്ഞ സമയത്ത് ലാലേട്ടൻ്റെ മുഖം മാറുന്നത് നമുക്ക് കാണായിരുന്നു. ബർത്ത്ഡേ സെലിബ്രേഷന് പ്രമാണിച്ച് ഒരുപാട് ഗിഫ്റ്റുകളും കേക്കും എല്ലാം ലാലേട്ടൻ അവിടെ കൊണ്ടുവന്ന് സിജോയ്ക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. സിജോയുടെ അടുത്ത് കൊടുത്തിട്ട് ആ കേക്ക് മുറിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോകുന്ന സമയത്ത് ലാലേട്ടൻ്റെ മുഖം എന്തോ ഒരു നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം ലാലേട്ടൻ അത്ര ഹാപ്പി ആയിരുന്നില്ല എന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോയുടെ അവിടുത്തെ സന്തോഷവും എക്സ്പെക്ടേഷനും എല്ലാം തന്നെ ആ ബർത്ത്ഡേ അന്ന് സേവ് ആകും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം തന്നെ ലാലേട്ടൻ ചോദിച്ച സമയത്ത് പറഞ്ഞിരുന്നു, എനിക്ക് ഉറപ്പാണ് ഞാൻ സേവ് ആവും എന്നുള്ളത്, പിന്നെ നാളത്തേക്ക് വെച്ചാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. കാരണം ബർത്ത്ഡേ അന്ന് സേവ് ആയിക്കൊണ്ട് വീട്ടിൽ നിൽക്കുന്നത് എനിക്കൊരു ബർത്ത്ഡേ സമ്മാനം പോലെ എന്നാണ് അവിടെ സിജോ കരുതിയിരുന്നത്. പക്ഷേ അതെല്ലാം മറികടന്നുകൊണ്ട് അന്നത്തെ ഒരു ദിവസം ആ സിജോ പുറത്തു പോകുന്നത് സിജോയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഘാതം തന്നെയായിരിക്കും. സിജോ അതിനെ എങ്ങനെ അതിജീവിച്ചിട്ടുണ്ടാകും എന്നുള്ള കാര്യം സംശയമാണ്. സിജോയിൽ ഒരുപാട് നെഗറ്റീവുകൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. കൂട്ടുകെട്ടുകൾ പലതുമാണ് സിജോയെ പുറത്താക്കിയത്. പക്ഷേ എന്നിരുന്നാൽ പോലും സിജോ എന്നുള്ള വ്യക്തിക്ക് ആ ബിഗ് ബോസിനുള്ളിൽ വന്നിട്ടിട്ട് നേരിടേണ്ടി വന്നത് വലിയൊരു പ്രതിസന്ധിയാണ്. അതെല്ലാം തരണം ചെയ്തുകൊണ്ട് സിജോ തിരിച്ചു വന്ന സമയത്ത് സിജോയ്ക്ക് ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.